ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം മൂന്നാം ദശകം ഭക്തിപ്രാർത്ഥന ശ്ലോകം 10. കിമുക്തൈർഭൂയോഭിസ്തവ ഹി കരുണാ യാവദുദിയാദ് അഹം താവദ്ദേവ പ്രഹിതവിവിധാർത്ഥപ്രലപിതഃ പുരഃ ക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവാ വിരചയൻ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവായ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നമോ നാരായണായ. സാരാംശം. അധികം പറഞ്ഞിട്ടെന്തു കാര്യം? ദേവ വരദ, അവിടുത്തെ കരുണ ഉദിക്കും വരെ ഞാൻ ആർത്തപ്രലാപങ്ങൾ കൂടാതെ മുൻപിലുള്ള തൃപ്പാദങ്ങൾക്കരികിലിരുന്ന് ആവും വിധം നമസ്കരിച്ചും സ്തുതിച്ചും ഭജിച്ചും ദിനം നയിച്ചു കൊള്ളാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.